എവിടെയാണ് പറ്റുന്നത്?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു വികാരം ഇപ്പോഴെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട തോന്നിയുകൊണ്ടാണ് ഞാൻ ഇൻവോൾവ്
ഈ രാഷ്ട്രീയ അജണ്ട ഒന്നുമല്ല, shimjitha കാണിച്ച തോന്നിവാസത്തിനാണ് അങ്ങനെ ഒരു സാധനം വന്നത്. മരണം എന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോ സ്ഥിരം നടക്കുന്നില്ലേ, മരണമല്ലയോ? അങ്ങനെ നിസാരവൽക്കരിച്ച് കാണേണ്ട ഒരു സാധനമാണോ ഇപ്പൊ ഈ നടന്നിട്ടുള്ള മരണം? ഇതാരാന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് ഇന്റർവ്യൂ വന്നിട്ടുള്ള നമ്മുടെ മറ്റേ ഇല്ല ഫെമിനിസ്റ്റ് ചേച്ചിയാണ് ലക്ഷ്മി. ഈ ചേച്ചി പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ദീപക് മോശമായി പെരുമാറി, shimjitha പുണ്യാത്മാവായിരുന്നു, അയ്യോ നല്ല സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് വരെ കിട്ടുന്ന ആളായിരുന്നു shimjitha. പക്ഷെ ദീപക് ഉണ്ടല്ല, ദീപക്കിന്റെ കൈ പൊക്കുമ്പോ അതിനകത്തൊരു മോശമുണ്ട്, താക്കുമ്പോ അതിനകത്തൊരു മോശമുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 24 ന്യൂസിനകത്ത് തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടിക്കകത്താണ് ഈ ചേച്ചിയുടെ ഒരു സൂര്യോദയം ഉണ്ടാകുന്നത്. ഈ ചേച്ചി വന്നിട്ട് Rahul ഈശ്വർ വർഷിച്ച വാക്കുകൾക്കൊക്കെ നിന്നടി മേടിക്കുന്നുണ്ട്. അതായത് തിരിച്ച് തുറന്നൊന്നും പറയാൻ പോലും പറ്റിയിട്ടില്ല. എടാ അങ്ങനെ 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 അല്ലടാ ഇങ്ങനെയാണ് എന്നൊന്നും പറയാൻ പോലും ഈ ചേച്ചിക്ക് അവസരം കിട്ടിയിട്ടില്ല. ചേച്ചിയും ശ്രീലക്ഷ്മി അറക്കലും കൂടെ നിന്ന് മെഴുകുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മെഴുകുക എന്ന് മാത്രമല്ല, ഭയങ്കര ആറ്റിറ്റ്യൂഡ്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് വേറെ ലെവൽ ആറ്റിറ്റ്യൂഡ്. Rahul ഇതിന് പറയുന്നത് ഈ ഒരു സാധനം ഇട്ടിട്ടാണ് ഈ ചേച്ചി ഇരുന്നത്. ശ്രീലക്ഷ്മി അറക്കലിന് ഒന്നേ പറയാനില്ല. അത് ഫേസ്ബുക്കിൽ ടൈപ്പ് ചെയ്തിടാൻ മാത്രമേ പുള്ളിക്കാരിക്ക് അറിയത്തുള്ളൂ. നേരിട്ട് ചർച്ച ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണോ കോടതി, നിങ്ങളാണോ കോടതി, നിങ്ങളാണോ കോടതി, ഇത് മാത്രമേ ശ്രീലക്ഷ്മി അറക്കലിന് പറയാനുള്ളായിരുന്നു. ഈ ചേച്ചി ഇതിനകത്ത് വന്നിട്ട് കുറെ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഈ ചേച്ചി പറയുന്ന മണ്ടത്തരങ്ങൾ കേൾക്കാം.
പറയുന്നത്. അതിന്റെ സാധ്യത എനിക്ക് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല. പിന്നെ ആ ജസ്റ്റേഴ്സ് ഭയങ്കര നോണാണ് മാഷെ. എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ, ഒരു 25 പ്രാവശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും ശരി. അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല.
ചെയ്തിട്ടുണ്ടെന്ന് പറയാനുള്ളൊരു സ്പേസ് നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിച്ചോ? 99.9% ആളുകൾക്കും അത് നല്ല സാധനമാടേ, മറ്റേ പെണ്ണ് തോന്നിയ ദിവസം കാണിച്ചാടേ നീ തോന്നുമ്പോഴത്തേനും ബാക്കിയുള്ള കുറച്ച് ആളുകൾക്ക് അയാള് ആ പെങ്കൊച്ചായിരുന്നു കറക്റ്റ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിപ്പോ ആരുടെ തെറ്റാണെന്നും കൂടെ ചിന്തിക്കുക. നിങ്ങൾ പറയുന്നതിനകത്ത് ശരിയുണ്ടെങ്കിൽ പോട്ട് നമ്മൾ അംഗീകരിച്ചു തരാം. ഈ 99% ആൾക്കാരും പറയുന്ന തെറ്റാണ്. നിങ്ങൾ പറയുന്ന ഭൂലോക വിഡ്ഢിത്തമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഒരാളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ shimjitha ചെയ്തതിന്റെ മറ്റൊരു വേർഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. shimjitha എന്ത് ചെയ്തു? സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാവാനായിട്ട് മര്യാദയ്ക്ക് നിന്നൊരു മനുഷ്യന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അയാള് മനോദുഃഖത്തിൽ ആത്മഹത്യ ചെയ്തു. ഇതാണ് shimjitha ചെയ്തത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? shimjitha ഒരുത്തനെ ഇതുപോലെ സോഷ്യൽ മീഡിയ ഹിറ്റ് ആകാനായിട്ട് മരണത്തിലേക്ക് തള്ളിവിട്ടു. ആ സാധനം എടുത്തു വെച്ചിട്ട് നമുക്ക് റീച്ച് ഉണ്ടാക്കാം. നമ്മൾ അതിനെ എല്ലാവരും ഷിംജിതക്കെതിരെ പറയാം. നമ്മൾ ഷിംജിതയെ അനുകൂലിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ബ്ലാസ്റ്റ്. ഈ സാധനമാണ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതല്ല. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് തന്നെ ന്യായീകരിച്ച് സംസാരിക്കാൻ ഒരു പോയിന്റ് ഇല്ല. Rahul ഈശ്വർ ആദ്യമായിട്ടാണ് Rahul ഈശ്വറിന് ഇത്ര സപ്പോർട്ട് കിട്ടുന്നത്. പുള്ളിയുടെ മുമ്പിൽ ഇരുന്ന് ഉരുകുന്നതാണ് കാണാൻ സാധിച്ചത്. ചക്ക എന്ന് ചോദിക്കുമ്പോഴത്തേനും മാങ്ങാണ്ടി എന്ന് ഉത്തരം പറയും. മാങ്ങാണ്ടി എന്ന് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ തേങ്ങയുടെ കുരു എന്ന് ഉത്തരം പറയും. ഇതാണ് നിങ്ങളാ തമ്മിൽ തമ്മിലത് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ബാക്കിയൊക്കെ അത് റോഹൻ അറിയാലോ, കിടുക്കാച്ചായിട്ട് ചോദ്യം ചോദിക്കും.
എന്ന് പറയിപ്പിക്കാനുള്ള സാധനം എന്താ കണ്ടേ?
അത് കണ്ടത് ആ ടച്ച് തന്നെ.
ഏതാണ് ടച്ച്?
ആ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ബസ്സിൽ ഒരു മനുഷ്യൻ കയറിയിട്ട്, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഇപ്പൊ അയാൾ മരിച്ചു മേലെ നിൽക്കുന്നുണ്ട്, ഞാൻ ആ ഡിസ്കഷൻ ഈ കാര്യം പറഞ്ഞിരുന്നു. 7 വീഡിയോ ആണ്, 7 ക്ലിപ്പ് എടുത്തു എന്ന് പറഞ്ഞു Shimjitha.
അതെ,
ഈ 7 ക്ലിപ്പിലും ഒരു പ്രാവശ്യം പോലും ഇയാൾക്ക് മാറി നിൽക്കാൻ തോന്നിയില്ലേ? ഇത്രയും
മര്യാദയ്ക്ക് നിൽക്കുന്ന ഒരുത്തന്റെ കീഴയിലോട്ട് കയറി ചെന്നിട്ട് ഒരു പെണ്ണ്, ഒരു ആണ് നിൽക്കുക, അയാളുടെ കീഴയിലോട്ട് കയറി ചെന്നിട്ട് നീ മാറി നിന്നോണം എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഈ പെണ്ണിന്റെ ദേഹത്ത് ഇൻ കേസ് ഈ പെണ്ണിന്റെ ദേഹത്ത് ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പെണ്ണിനെ അങ്ങോട്ട് മാറിക്കുക. അത് അങ്ങനെ പെണ്ണുങ്ങൾ അങ്ങനെ മാറിക്കും. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഈ പുരുഷൻ മാറി നിൽക്കണം, അതാണ് സെറ്റപ്പ്. നേരെ അയാളുടെ അടുത്തോട്ട് പോയി ഇതിങ്ങനെ നിന്നു കൊടുത്തിട്ട് ഇനി അയാൾ മാറിക്കൊടുക്കാത്തതല്ലേ തെറ്റ്? ശരി. എന്നിട്ട് അബദ്ധത്തിൽ ഒരു സ്ത്രീയുടെ കൈ പുരുഷന്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇതേപോലെ തിരിഞ്ഞൊന്ന് സോറി പറയണം, നിങ്ങൾ പറയുമോ ബാക്കി. ഇതൊക്കെ പോട്ടെ, നമുക്ക് ഏതായാലും പുള്ളിക്കാരിക്ക് തെറ്റാണെന്ന് തോന്നിയ ആ ജസ്റ്റിസ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ ആ ബസ്സിൽ ചിത്രീകരിച്ച വീഡിയോ. ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഷിംജിതയും ഈ ദീപക്കും തമ്മിൽ ചെറിയൊരു അകലം ഉണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ആ അവിടെ ഒരു കരങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു കൈ ഇങ്ങനെ പിടിച്ചേക്കുന്ന ഒരു ചേച്ചി നിപ്പുണ്ട്. അപ്പൊ ഈ ചേച്ചി ആയിരിക്കണം മോശമായിട്ട് പെരുമാറിയെന്ന് ഈ shimjitha അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. സോ ഇവിടെ ഷിംജിതയായിട്ടൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ദീപക് നിൽക്കുന്നത്. ദീപക് മറ്റേ ചേച്ചി മുമ്പിൽ നിൽക്കുന്ന ചേച്ചിയോട് അടുത്തല്ല നിൽക്കുന്നത്. ശരി, അടുത്തൊരു സ്റ്റില്ല് നോക്കിക്കഴിഞ്ഞാൽ അതാണ്ട് ഇവിടെ ഇറങ്ങാൻ പോകുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഇറങ്ങാൻ പോകുന്ന രംഗത്തിൽ നിങ്ങൾ നോക്കിയാലും ഇതാണ്ട മുമ്പിലൊക്കെ ആൾക്കാരുടെ കൈയൊക്കെ ഉണ്ട്, മുമ്പിലൊക്കെ ആൾക്കാരാണ്. shimjitha അപ്പോഴും നോക്കിയിട്ട് ഇങ്ങനെ വെച്ച് നിൽക്കുക, ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സെറ്റ് ആയിരുന്നു. ഒരു അബ്യൂസ് നേരിടുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മുഖഭാവം ഇതായിരിക്കും. നിങ്ങൾ അല്ലേ പറഞ്ഞത് ഒരു ആണ് കൈ ഉയർത്തി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അവന്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത്. ഈ പെണ്ണിന്റെ ഇന്റൻഷൻ വെച്ചിട്ട് എന്താണെന്ന് പറയാമോ? ഇതിനകത്ത് ഈ ദീപക് ഈ ഷിംജിതനെ നോക്കുന്നേ ഇല്ല. ഷിംജിതക്കിടയിൽ ഒരു വലിയ ഗ്യാപ്പ് നമ്മൾ കാണുന്നുണ്ട്. അങ്ങോട്ട് അയാളെ കീഴയിലോട്ട് പോയിട്ട് അയാളെ അങ്ങോട്ട് ഉരസിയിട്ട് ഇപ്പൊ അയാൾ തെറ്റുകാരനാക്കാൻ നോക്കിയതാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് എവിടം കൊണ്ടാണ് അദ്ദേഹം മോശമായിട്ട് പെരുമാറിയതായി തോന്നിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എനിക്ക് സത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇവര് പറയുന്ന ന്യായീകരണം ബാഗ് എന്തിന് ഇങ്ങനെ പോകണം, അത് ബാക്ക് പാക്ക് അല്ല, അത് തോളെ കൂടി ഇട്ടൂടെ, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത് അല്ല ബാഗ് ഇങ്ങനെ ഇടണമെന്നുള്ള കേസ്? എന്തൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയോ? പുരുഷന്മാരെന്തെങ്കിലും പോണെങ്കിൽ ഈ ഫെമിനിസ്റ്റ് ചേച്ചിയെ വിളിച്ച് ചോദിക്കണം, ചേച്ചി ഞാൻ ബസ്സിൽ കയറുകയാണ്, ബാഗ് തോളിലിടണോ അതോ ബാഗ് കൈ പിടിച്ചാൽ എന്നൊക്കെ ഈ ചേച്ചിനെ വിളിച്ച് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ ഇവര് എതിർക്കുന്ന.
കയറി നിൽക്കുകയാണ് വേണ്ടത്. നേരെ തിരിച്ച് അതിനപ്പുറത്തോട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഒരാളുടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സ്ത്രീ പക്ഷത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോപിക്കുന്ന പുരുഷൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ പ്രൈവസിനെ വരെ ചോദ്യം ചെയ്യാൻ തയ്യാറാവില്ലായിരുന്നു നിങ്ങൾ?
ഇതിനൊന്നും ഞാൻ ഡിനൈ ചെയ്യുന്നില്ല മാഷേ. ഇതൊന്നും അല്ല ഇവിടുത്തെ കോൺടെസ്റ്റ്. അയാൾ മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ അയാൾ ഇങ്ങനെ നിൽക്കുന്നു, മറ്റു വീഡിയോയിൽ അയാൾ ഇറങ്ങി പോകാനായിട്ട് നിൽക്കുന്നു. അപ്പോഴും അവർ അതേ
അപ്പൊ അയാൾ ഇറങ്ങിപ്പോകാൻ പാടില്ല, അയാളെ ബസ്സിൽ തന്നെ നിൽക്കണം. അങ്ങനെയാണോ അയാൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ അയാൾ ഇറങ്ങാനും പാടില്ലേ? നിങ്ങൾ എന്തൊക്കെ മണ്ടത്തരം പോങ്ങത്തരമാണ് വിളിച്ച് പറയുന്നത്? അയാള് ആ വീഡിയോയിൽ അങ്ങനെ നിൽക്കുന്നു, പിന്നെ ഇങ്ങനെ വന്ന് ഇറങ്ങാൻ പോകാൻ നിൽക്കുന്നു. ഇറങ്ങാൻ പോകുമ്പോ പിന്നെ പുള്ളി എങ്ങനെ തലയും കുത്തി നിൽക്കണോ, കൈ കുത്തി കാല് മണ്ടക്കൂടെ വെച്ച് നിൽക്കണോ? എങ്ങനെയാണ് പുള്ളി ഇറങ്ങി പോകേണ്ടതെന്ന് പറഞ്ഞുതരാവോ? അയാളുടെ പുറകെ ഫോളോ ചെയ്ത് ഈ പെണ്ണ് പോയിട്ട് ഇപ്പൊ കുറ്റം മൊത്തം അയാൾക്ക് ബാധിക്ക് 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 കേക്കട്ടെ.
ഇന്റൻഷനോട് കൂടിയാണ് അവർ വീഡിയോ എടുക്കുന്നത്. If she knows that അയാൾ അങ്ങനത്തെ ഒരുത്തനല്ല എന്ന് അവർക്ക് തോന്നുക, അവരങ്ങനെ അയാൾ അതിന് മുമ്പ് അത് കാണിച്ചിട്ടില്ല, അവർക്കത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഇത്ര കോൺഫിഡന്റ് ആയിട്ട് എങ്ങനെയാണ് അത് നിൽക്കുന്നത് ക്യാമറയും കൊണ്ട്?
അത് എങ്കിൽ അതേ രീതിയിൽ തന്നെ ഫീൽ ചെയ്തിരുന്നെങ്കിൽ, ഇപ്പോൾ നേരത്തെ തന്നെ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിട്ടില്ല, അവർ നിൽക്കുന്ന ഒരു ആക്ഷൻ പോലും മനസ്സിലാക്കാൻ സ്ത്രീക്ക് പറ്റും എന്നുള്ളത് ഒരുപക്ഷെ വ്യക്തിപരമായിരിക്കാം, അല്ലെങ്കിൽ പൊതുവെ എല്ലാ സ്ത്രീകൾക്കും പറ്റുന്നതായിരിക്കാം, പറ്റും.
എനിക്ക് പറ്റുമെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയെങ്കിൽ ഇതിനൊപ്പം നിൽക്കുന്ന സ്ത്രീ തന്നെ ഇന്ന് പരാതിയായിട്ട് വന്നിട്ടുണ്ട്, എന്റെ അനുവാദം കൂടാതെ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നുള്ള രീതിയിലേക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഷിംജിതയ്ക്കെതിരെ. ഇതൊരു വിഷയമാണ്, ഇത് സ്ത്രീകൾക്ക് മൊത്തമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ സ്ത്രീ തയ്യാറായില്ല? എനിക്കും ആ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ടച്ച് ഉണ്ടാവുകയാണെങ്കിൽ ഈ ഷിംജിതയ്ക്ക് മുമ്പേ നിൽക്കുന്ന ആൾക്കാണ് അത് ആദ്യം അനുഭവപ്പെടേണ്ടത് അല്ലെ? അങ്ങനെ അത് തയ്യാറായിട്ടില്ല, വ്യക്തി തയ്യാറായിട്ടില്ല, എന്തുകൊണ്ടായിരിക്കും? ഇപ്പോൾ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ സ്ത്രീകളും ഒരേപോലെയാണോ ചിന്തിക്കുന്നത്? എല്ലാ
എല്ലാ സ്ത്രീകളും ഒരേപോലെയല്ല. അപ്പോ ഒരു പുരുഷന്റെ കൈ അനങ്ങുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഈ മാഡത്തിനെ അറിയത്തുള്ളൂ, എല്ലാ സ്ത്രീകൾക്കും അറിയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ നേരെ ഒരു പുരുഷൻ കൈ ഉയർത്തിയാൽ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ മാഡത്തെ വിളിക്കണം. മാഡത്തെ വിളിച്ച് ചോദിക്കണം, മാഡം മാഡം ദാ ഇയാൾ എന്റെ നേരെ കൈ ഉയർത്തുന്നു, ഇത് എന്ത് തരത്തിലുള്ള കൈ ഉയർത്തലാണ് ഇയാൾ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. എല്ലാ സ്ത്രീകൾക്കും അറിയാം ഒരാൾ മോശമായിട്ട് പെരുമാറുമ്പോൾ മോശമായിട്ട് പെരുമാറുന്ന ടച്ച് ഏതാണ്, അബദ്ധത്തിലുണ്ടാകുന്ന ടച്ച് ഏതാണ് എല്ലാ സ്ത്രീകൾക്കും മനസ്സിലാവും. പക്ഷെ കുറച്ച് ആളുകള് പുരുഷൻ എന്തോ നികൃഷ്ട ജീവി എന്ന് കാണുന്നു. ഇതേപോലത്തെ പുരുഷന്മാരും ഉണ്ട് കേട്ടോ, സ്ത്രീകൾ വെറും നികൃഷ്ട ജീവികളാണെന്ന് ചിന്തിക്കുന്ന വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ പോലുള്ള ടീമുകളും ഉണ്ട്. അപ്പൊ നിങ്ങൾ അത്തരത്തിലുള്ള ന്യായീകരണങ്ങളൊക്കെ വിടുക, അതിനകത്തൊന്നും ഒരു കഥയും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇവർക്ക് മനസ്സിലാവും ഒരു പുരുഷൻ കൈ പൊക്കിക്കഴിഞ്ഞാൽ അപ്പൊ പുരുഷന്മാരുടെ കയ്യിലോട്ട് നോക്കി കൈ പൊക്കി കൈ പൊക്കി കൈ പൊക്കി മറ്റവനാണ് ഇവൻ കൈ പൊക്കി. നിങ്ങൾ എന്തൊക്കെ വിവരദോഷമാണ് പറയുന്നത്? ഒരു സ്ത്രീ ഈ ഇപ്പൊ shimjitha കേസിലേക്ക് വരികയാണെങ്കിൽ പുള്ളിക്കാരി വീഡിയോ എടുത്തിട്ട് അതൊരു പരാതി ആക്കിയിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന താളങ്ങളൊക്കെ ന്യായം ഉണ്ടായിരുന്നു. പുള്ളിക്കാരി വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ച് രണ്ടാമത് അതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ പോലെ കണ്ടുവന്നു, പിന്നീട് ഒളിവിൽ പോയി. ഇതൊക്കെയാണ് shimjitha ചെയ്തത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ട് അവർ എന്തൊക്കെ താളം ഇട്ടോ നിങ്ങൾ കേട്ടല്ലേ? പക്ഷെ ഇവര് പറയുന്നത് Shimjitha was right, you are wrong എന്നുള്ള രീതിയിലാണ് ഇവർ ഇപ്പോഴും സംസാരിക്കുന്നത്. ഇത് വേറെ ഒന്നുമില്ലടേ, ഇത് സംഭവം തന്നെ. ഇപ്പൊ സംസാരിച്ചു കഴിഞ്ഞാൽ ഫെമിനിസ്റ്റിന്റെ തലപ്പത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു എൻട്രി പാസ് ആണ്, നേരെ പോയി എൻട്രി പാസ് അങ്ങ് എടുക്കാം, ഒന്നും തന്നെ സാധനമാണ്.
മെജോറിറ്റി ഓഫ് ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യും, മെജോറിറ്റിയുടെ കൂടെ നിൽക്കുക. ഞാനിപ്പം Rahul ഈശ്വരനോടാണെങ്കിലും ഞാൻ ചോദിച്ചു, പേര് മെൻഷൻ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ലെങ്കിലും അയാളോടാണെങ്കിലും ഞാൻ ചോദിച്ചു, why you guys are standing with the majority? ഞാൻ ഇന്റൻഷനലി ഒരു മൈനോറിറ്റിയുടെ കൂടെ സ്റ്റാൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ മൈനോറിറ്റി അഭിപ്രായത്തിന്റെ കൂടെ സ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെ കോൺട്രഡിക്ടറി ആയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ, അതിൽ നിന്ന് കിട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആർഗ്യൂ ചെയ്യാൻ ശ്രമിക്കുന്നത്.
Not that point your honour. നമ്മൾ പറഞ്ഞ അതേ സാധനം അവർ തന്നെ എഗ്രി ചെയ്തിട്ടുണ്ട്. Rahul ഈശ്വരനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മെജോറിറ്റി ആളുകളോട് നിൽക്കുന്നത്? ഞാൻ മൈനോറിറ്റി ആൾക്കാരെ കണ്ടുപിടിച്ച് അവരെന്താണ് ചെയ്യുന്നത് അതിനെ അനുകൂലിക്കാനാണ് നോക്കുന്നത്. അപ്പൊ ശരിയാണോ തെറ്റാണോ നിങ്ങളുടെ പ്രശ്നം. മൈനോറിറ്റിയുടെ കൂടെ നിൽക്കുക. മൈനോറിറ്റിക്ക് വേണ്ടി സംസാരിക്കാൻ ആൾ വളരെ കുറവായിരിക്കും. അവിടെ സംസാരിക്കുന്ന തെറ്റ്, നമ്മൾ റീച്ച് മിറ, ആ സാധനമാണ് പുള്ളിക്കാരി ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരി തന്നെ പറഞ്ഞ സാധനമാണ്. ഈ മെജോറിറ്റിയുടെ കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെജോറിറ്റി ആളുകൾക്കും ആ പെണ്ണിന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്കും അത് തന്നെയായിരിക്കും തോന്നിയത്. നിങ്ങൾ ഈ ഇത് ചുമ്മാ താളം വിടുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ബാക്കി പറ.
ഞാൻ ഈ ആളുകൾ കാണാത്ത ഒരു സ്പേസ് എന്താണ്, ആ സ്പേസിനെ അഡ്രസ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? സൈക്കോളജിക്കൽ ഇഷ്യൂ അയാൾക്കുണ്ടാവാം. അയാളുടെ വീട്ടിൽ ഈ
സൈക്കോളജി ഇഷ്യൂ ആ പെണ്ണിനും ഉണ്ടാവാം. ബാക്കി
41 വയസ്സിൽ അയാളുടെ വേറെ സ്പേസുകളൊന്നും അഡ്രസ് ചെയ്യുന്നില്ല. സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, അയാൾക്ക് വേറെ സുഹൃത്തുക്കൾ ആരും അറിഞ്ഞിട്ടില്ല നാട്ടിൽ അയാളുടെ.
ഈ കുറച്ച് നാളുകൾക്ക് ശേഷം ഇടയിൽ ഈ ഷിംജിതയും പുള്ളിക്കാരി മറ്റു പുരുഷന്മാരുമായിട്ടുള്ള ബന്ധം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഈ മറ്റേ ദീപക് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം എങ്ങും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ shimjitha കാര്യത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആപ്ലിക്കബിൾ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിംജിതയ്ക്ക് ഒരു ട്രീറ്റ്മെന്റ് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ പുള്ളിക്കാരിക്ക്. ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങ് ശരിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയേക്കാം.
അയാൾ ആണ്.
ഒരാളോട് മാത്രമാണ് സംസാരിച്ചത്.
അപ്പൊ ആ നാട്ടിൽ അയാൾക്ക് ഷെയർ ചെയ്യാൻ ആൾക്കാരില്ല. അയാളുടെ വീട്ടിൽ അയാൾ ഓപ്പൺ ആയിട്ട് കോൺവെർസേഷൻ നടത്താറില്ല. അയാളുടെ ബർത്ത്ഡേയുടെ അന്ന് മരിക്കുന്നു. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അയാൾ മനഃപൂർവ്വം ചെയ്തതാണ് ടു ക്ലിയർ his.
ഈ
ആ അതെ അതെ അതെ. ബർത്ത്ഡേയുടെ അന്ന് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു പെണ്ണിനെ ഇങ്ങനെ ഒരച്ചിട്ട് ഞാനത് ആ പെണ്ണ് സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്ന് ഞാൻ കബഡി നിരത്തി അറിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് എന്റെ ബർത്ത്ഡേ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങോട്ട് തൂങ്ങിച്ചത്. ഭയങ്കര കാൽക്കുലേഷനിലാണ് പുള്ളി പ്രവർത്തിച്ചത്. നിങ്ങൾ എന്ത് വിവരദോഷമൊക്കെയാണ് പറയുന്നത്? ഒരു കുറച്ച് ബുദ്ധിയൊക്കെ ആവട്ടോ, കുറച്ച് ബുദ്ധിയല്ലല്ലോ, കുറച്ച് വകതിരിവാകാം, അങ്ങനെ പറയാൻ പറ്റും.
ഇതിലേക്ക് shimjitha ആഗ്രഹിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഒരു കംപ്ലൈന്റ് അതിന് ബസ്സിലുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ആദ്യം പറയാ അവരോടായിരിക്കാം, ചിലപ്പോൾ കണ്ടക്ടറിനോടോ അല്ലെങ്കിൽ ആ നിൽക്കുന്ന ഡ്രൈവറോട് ചിലപ്പോൾ പറയണ്ടാവില്ലേ, ആരും ആയിക്കോട്ടെ. ഞാൻ അപ്പുറത്തേക്ക് എന്നുള്ള രീതിയിലേക്ക് ഒരു പോലീസ് കേസിലോ പരാതി കൊടുക്കാനോ ഇതിന്റെ തെളിവ് കൃത്യമായിട്ട് കയ്യിലുണ്ട്, അത് വെച്ചിട്ട് തയ്യാറാവുകയോ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും അപ്പോൾ?
തെളിവ് കറക്റ്റ് അല്ലെന്ന് ആ പെണ്ണ് നല്ല ബോധ്യമുള്ളതുകൊണ്ട് വേറെ ഒരു സാധനമില്ല ഇതിനകത്ത്. ഇത് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പോലീസുകാർ ആട്ടിവിടും.
അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത് ശ്രീ?
ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം ക്ലിയർ ചെയ്യട്ടെ. ഈ കണ്ടക്ടറിനോട് പോയി പറയുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ബസ്സിലുണ്ടാകുന്ന അബ്യൂസ്. കണ്ടക്ടറിനോട് ഞാനൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, they will just avoid that thing. ഈ കണ്ടക്ടർ ഭയങ്കര മൊറാലിറ്റി ഉള്ള മനുഷ്യനാണ്, ഇതേക്കുറിച്ച് സംസാരിക്കാൻ പോലും പേടിയായിരിക്കും. ഓ വിട് വിട് വിട്, നാണം കേട്, വിട് വിട്. പോലീസുകാർ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ സംഭവിച്ച കേസുകൾ തന്നെ
എന്റെ പൊന്നളിയാ, ബസ്സിൽ ഒരു അബ്യൂസ് നടന്നു കഴിഞ്ഞാൽ കണ്ടക്ടറോട് പറയരുത്. കണ്ടക്ടറോട് ഞാൻ തന്നെ എത്ര തവണ പറഞ്ഞിരിക്കുന്നു. കണ്ടക്ടർ അപ്പോഴേ പറയും വിട് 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 വിട്, അതൊക്കെ നാണക്കെട്ട കേസ്, വിട് വിട് വിട്. അതുകൊണ്ട് നമ്മൾ കണ്ടക്ടറോട് പറയാൻ പാടില്ല, നമ്മൾ പോലീസിനോട് പറയാൻ പാടില്ല, നമ്മൾ നമ്മുടെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ അപ്പോഴൊരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് കൊടുക്കുക. സോഷ്യൽ മീഡിയ കൊടുത്തിട്ട് നിങ്ങൾ ഇനി അഭിപ്രായം പറയുമെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് വിധിക്കാൻ വിട്ടുകൊടുക്കുക. വിധിക്കാൻ വിട്ടുകൊടുത്ത് ഇതൊരു പ്രശ്നമാകുമ്പോഴത്തേനും ചാനൽ ചർച്ച ചെയ്യാൻ വന്നിരുന്നത് നിങ്ങളാണോ കോടതി, നിങ്ങളാണോ കോടതി, നിങ്ങളാണോ കോടതി എന്ന് ചോദിക്കുക. ഈ നിങ്ങളാണോ കോടതി എന്ന് ചോദിച്ചപ്പോഴത്തേനും ഈ കോടതി തന്നെ ഷിംജിതനെ റിമാൻഡിൽ തുടരാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ നിങ്ങൾ മോശം മാതൃകയാണ് കൊടുക്കുന്നത്. ഒരു പെണ്ണിന് മോശം അബ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് വെച്ചോളൂ, തെളിവെടുത്ത് വെച്ചോളൂ. കണ്ടക്ടറോട് അഭിസംബോധന ചെയ്യുക, പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം എന്ന് അഭിസംബോധന ചെയ്യുക. സാധനം ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടുക, അയാൾക്കെതിരെ കേസെടുക്കുക. അല്ലെങ്കിൽ ഈ സാധനം പോലീസ് കണ്ടക്ടർ ഇതുപോലെ സമ്മതിച്ചില്ല, ഇത് സംഭവം സെറ്റല്ല, ഇത് വിട് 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 എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അപ്പോഴേ 112-ലോ 100-ലോ വിളിക്കുക, വിളിച്ച് സംസാരിക്കുക. പോലീസ് നിങ്ങളുടെ അടുത്തോട്ട് വന്നോളും. സ്ത്രീക്ക് ഒരു അബ്യൂസ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പോലീസ് അവിടെ കേസ് എടുത്തിരിക്കും. പിന്നെ ഈ പറയുന്ന ഈ നമ്മുടെ ലക്ഷ്മി മാഡത്തിനൊക്കെ എതിരെ ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ അവരെ ആട്ടിപ്പായിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ shimjitha ചെയ്ത പോലെ എന്തൊരു തോന്നിവാസമാണ് നിങ്ങൾ ചെയ്തത്. അല്ലാതെ കറക്റ്റ് വ്യക്തമായിട്ടൊരു സാധനമായിട്ട് നിങ്ങൾ പോയിട്ട് പോലീസ് കേസെടുക്കാതിരിക്കും എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കുള്ള എന്റെ പൊന്നടാവേ, ചുമ്മാ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയില്ല കേട്ടോ, ചുമ്മാ അടിച്ച് കസറുവാണ്.
ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തതല്ല. ഞാൻ നാട്ടിലുള്ള കുട്ടികളോട്, എൻ്റെ ബ്രദറിനോട്, അപ്പുറം ഇപ്പുറം എല്ലാവരോടും ചോദിച്ചു, how you feel about it. Our explain ചെയ്തു, ചേച്ചി ഇങ്ങനെയുള്ള ആൾക്കാർ ബാഗ് എടുക്കുന്നത് തന്നെ വെറുതെയാണ്. ആ ബാഗ് എടുത്ത് പിടിക്കുക എന്ന് പറയുന്നത് തന്നെ അവരുടെ കൈയുടെ നീ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോൺ പോക്കറ്റ് വെച്ചിട്ട് സീറ്റിലിരിക്കുന്ന ആൾക്കാർ പോക്കറ്റ് കൈയിടും. എന്തിനാ തൊട്ടപ്പുറത്തിരിക്കുന്ന സ്ത്രീയുടെ ഈസി ആയിട്ട് പോകും. നമുക്ക് ജസ്റ്റിഫിക്കേഷൻ ആണ്, അയാൾ ഫോൺ എടുക്കുകയല്ലായിരുന്നോ, അയാൾ തട്ടിയില്ലല്ലോ എന്ന്. അപ്പം ചില ആൾക്കാർ ഇപ്പോൾ പ്രൂഫ് ഉണ്ടാക്കാൻ
അപ്പൊ ബസ്സിൽ
ഇത് ഇവര് പറയുന്ന ഈ സാധനം ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്റൻഷനലി പെണ്ണിനെ തട്ടാനായിട്ട് ഈ ഫോൺ എടുക്കുന്ന സെറ്റപ്പ് ഒക്കെ ബസ്സുകളിൽ നടക്കുന്നുണ്ട്, സാധ്യതയുള്ള സാധനങ്ങളാണ്. ഇല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊരു ഐഡിയ ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവർ ആദ്യം പറഞ്ഞ സാധനമുണ്ട്, ഞാൻ എൻ്റെ സഹോദരനോടും ഞാൻ എൻ്റെ നാട്ടുകാരോടും ഞാൻ എൻ്റെ കൂട്ടുകാരോടും ഒക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞ അയാൾ ഇന്റൻഷനലി എടുക്കുകയാണ്. നിങ്ങൾ ആദ്യം നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ മെജോറിറ്റിയോടുള്ള മൈനോറിറ്റിയോടുള്ള നിൽക്കുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ നാട്ടുകാരുടെ വീട്ടുകാരുടെ ഒക്കെ ഇപ്പൊ അവര് പറഞ്ഞത് വെച്ചിട്ട് മെജോറിറ്റിയാണത്. ഒന്നെങ്കിൽ നിങ്ങളുടെ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാം നിങ്ങളെ പോലെ എന്തോ ഒരു ചെറിയ പ്രശ്നമുള്ള ആളുകളാണെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ നിങ്ങളെ പറഞ്ഞിട്ട് കഥയില്ല, നിങ്ങൾ പറയുന്നതിനെല്ലാം അങ്ങ് കണ്ണടച്ച് അംഗീകരിച്ചു കൊടുക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ 24 ന്യൂസിനകത്ത് അടിച്ച ശിങ്കാരിമാർ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ അതിനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു പറ്റിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാർ മൊത്തം മൊത്തം സീനാണല്ലോ.
ശ്രമിച്ചു.
ബസ്സിൽ സീറ്റില്ലാത്ത ഒരാൾ ദീപകിനെ പോലെ ഇപ്പൊ കയറിയ പോലെ ബാഗ് പിടിച്ച ഒരാൾ എന്ത് ചെയ്യണം?
ബാഗ് ഇങ്ങനെ പിടിച്ചതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ലിഫ്റ്റ് ചെയ്യുമ്പോൾ നീ ബാക്ക് ചെയ്യുന്ന സാധനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതിൽ
അയാളുടെ ഫ്രണ്ടിൽ ബാഗ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊരാളുടെ
എങ്ങനെ ഇപ്പൊ എത്ര സമയം എന്നുള്ള രീതിയിലേക്ക് ഒരു ഭാരമുള്ള ഒരു ബാഗ് എത്ര നേരം ശരിക്കും പിടിച്ചു നിൽക്കാൻ പറ്റും?
അത് ഭാരമുള്ള ബാഗല്ലായിരുന്നു ഒന്നാമത്തെ തന്നെ. അതിനകത്ത്
എല്ലാം അറിയാം, നമ്മുടെ ചേച്ചിക്ക് എല്ലാം അറിയാം. ആ ബാഗിന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ 57 ഗ്രാമേ ഉള്ളായിരുന്നു. കറക്റ്റായിട്ട് ചേച്ചിക്ക് അറിയാം. ആ ബാഗിന് വെയിറ്റ് ഉണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾ ഏതെങ്കിലും വീഡിയോയിൽ ആ ബാഗ് കണ്ടിട്ടുണ്ടോ? ആ ബാഗിന്റെ ഒരു പിടിയോ അല്ലെങ്കിൽ ഒരു മുകൾ ഭാഗമോ അല്ലാതെ ആ ബാഗ് ഫുള്ളായിട്ട് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ചുമ്മാ അറിയുവാണ്, ഞാനാണ് ഷിംജിയുടെ കൂടെ നിന്ന് വീഡിയോ എടുത്തത് ഞാനാണ് എന്നുള്ള തരത്തിലാണ് ആ അടിച്ച് കീറിക്കൊണ്ടിരിക്കുന്നത്. ന്യായീകരിച്ചു, അത് നമുക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ന്യായീകരിക്കുന്നതിനകത്ത് എന്തെങ്കിലും വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളോടെ വേണമെന്നേ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് ശ്രീലക്ഷ്മി അറിയില്ല. ശ്രീലക്ഷ്മിയുടെ എല്ലാ റൈറ്റിംഗും എനിക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഭാഷ ഞാൻ ഉപയോഗിക്കില്ലായിരിക്കും. അവരുടേതായ സാഹചര്യങ്ങളും അവരെന്ന് പറയുന്ന ഒരു വ്യക്തി വേറൊരാളാണ്, അവരുടെ അനുഭവങ്ങൾ വേറെയാണ്, അത് ചെറുതല്ല. അവർക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ ഇപ്പൊ അവരെന്തെങ്കിലും പൊട്ടത്തരോ ഒക്കെ പറയുന്നു എന്ന് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ വളർച്ചയുടെ ഭാഗമായിട്ടൊന്നും തന്നെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
പൊട്ടത്തരം പറയുന്നത് വളർച്ചയാണെന്ന് എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കും കേട്ടോ. അതൊരു വല്ലാത്തൊരു ആശയമായി പോയി. അപ്പൊ നിങ്ങൾക്കൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ കുറെ പൊട്ടത്തരങ്ങൾ പറയാം കേട്ടോ, അല്ലെ? ചേച്ചി ഇപ്പൊ വളർന്ന പോലെ പൊട്ടത്തരം പറഞ്ഞങ്ങ് വളരുക.
അതിനകത്തൊന്നും എനിക്കൊരു അല്ല ഇങ്ങനത്തെ ഭാഷ ഉപയോഗിക്കണം, ഇന്നതെ പറയാവോ, ഇന്നതെ ഇടാവോ, നീ ഇങ്ങനെ പെരുമാറണം. ആ കുട്ടീനെ എത്ര പേരാണ് തന്തയില്ലാത്തത് തന്തയില്ലാത്തത് എന്നൊക്കെ വിളിക്കുന്നത്. ഭയങ്കര എന്നുവെച്ചാൽ നമ്മുടെ നാടിന്റെ ഫ്രസ്ട്രേഷനും ആൾക്കാരുടെ മൈൻഡ് സെറ്റും നമുക്ക് കൃത്യമായിട്ട് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ
ഈ ശ്രീലക്ഷ്മി അറക്കലിനെ തന്തയില്ലാത്തവൾ എന്ന് പലരും വിളിക്കുന്നു. നമ്മുടെ നാടിന്റെ ഫ്രസ്ട്രേഷൻ ആണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മി അറക്കലിനെ അങ്ങനെ വിളിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കളങ്കാവൽ മൂവി കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേനും പുള്ളിക്കാരി ഒരു പ്രസ്താവന അങ്ങ് നടത്തി, പുരുഷന്മാരെ മോശമായിട്ട് കാണിക്കാൻ. ഇത് മമ്മൂട്ടിയെ കണ്ടപ്പോ എനിക്ക് എന്റെ തന്തേനെ ഓർമ്മ വന്നത്. അയാൾ ഇതേപോലെ പല സ്ത്രീകളെയും വാഗ്ദാനങ്ങൾ നൽകി കെട്ടിച്ചിട്ട് പോയ ഒരാളാണ്, അങ്ങനെ ഒരാളാണ് ഞാനും എന്ന് അവര് തന്നെ സോഷ്യൽ മീഡിയ വന്ന് വെളിപ്പെടുത്തിയൊരു സാധനമാണ്. എന്നിട്ട് വന്നിട്ട് ഇമാതിരി തോന്നിയ ദിവസം പറയുമ്പോഴത്തേന് ആൾക്കാർ പിന്നെ എന്തോ പറയണം, അച്ചടാ പാവം തക്കുട് പാവേന്റെ അച്ഛൻ ഇട്ടിട്ട് പോയതാ, അതിന്റെ പ്രശ്നം അവർക്ക് ഇങ്ങനെ പറയാനാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അവർക്കൊരു പുരുഷനെ കുറ്റം പറയാൻ വേണ്ടി സ്വന്തം അപ്പനെ വരെ അവർ കുറ്റം പറഞ്ഞ സ്ത്രീയാണ് അവര്. എന്നിട്ട് അത് മറ്റുള്ളവരുടെ ഫ്രസ്ട്രേഷൻ. അപ്പോ ഈ പുരുഷന്മാരെ മൊത്തം ഇപ്പൊ മോഹൻലാലിനെ താൻ എന്ത് നടനോടോ പോളോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും നിങ്ങൾക്ക് ഈ ശ്രീലക്ഷ്മി അറക്കലിന്റെ ഈ പറഞ്ഞ എന്തൊരു സാധനം പറഞ്ഞായിരുന്നില്ല അവര്, എന്തൊരു സാധനം പറഞ്ഞായിരുന്നു, ആ സാധനമായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ? ഈ എന്ത് ഫ്രസ്ട്രേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ? അറക്കൽ എന്ത് പറഞ്ഞാലും അത് ഫ്രസ്ട്രേഷൻ കേട്ടോ, അറക്കലിന്റെ എക്സ്പീരിയൻസ്. ബാക്കിയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ കൊള്ളാം, നല്ലയാ.
വേദന ഉണ്ടാക്കിയത് അല്ലെ?
This is എനിക്ക് വേദന ഉണ്ടാക്കുന്നത്, എനിക്ക് വേദന ശരിക്കും ഉണ്ടാക്കിയത് ഈ ജനങ്ങൾ ഇതിനെ എടുത്ത് സെലിബ്രേറ്റ് ചെയ്ത് അയാൾ മരിച്ചു.
ഷിംജിതയുടെ ജയിലാണോ?
27 ലക്ഷം പേര് കണ്ടതിന് ശേഷം ഇയാൾ മരിക്കുന്നു. ആ മരണത്തിന്റെ ഉത്തരവാദിത്തം ഈ സ്ത്രീക്ക് മാത്രമാണെന്ന് പറയുന്നത്. 27 ലക്ഷം രൂപ പേര് കണ്ടിട്ട് ഈ സ്പേസ് ഈ ചെറുപ്പക്കാരൻ ഇത്ര 2-3 ദിവസം കൊണ്ടോ ഇവരുടെ വീട്ടിൽ പോലും ഡിസ്കസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പേസിലാണ് അയാൾ ജീവിച്ചിരുന്നത്. അയാൾക്ക് എന്ത് കണക്ഷനാണ് അയാളുടെ വീട്ടുകാരുമായിട്ട് ചുറ്റുപാടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല അതിനകത്ത്. പിന്നെ ഇയാളുടെ
നിങ്ങൾ എന്തിനാണത് മനസ്സിലാക്കുന്നത്? നിങ്ങൾ അയാളുടെ ചുറ്റുപാടോ അല്ലെങ്കിൽ അയാളുടെ സാഹചര്യമോ അയാളത് പറയണോ വേണ്ടയോ എന്നുള്ളതും അയാൾ ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ നിങ്ങൾ എങ്ങനെ തീരുമാനിക്കും? ഇപ്പോ ഇവര് പറയുന്ന സാധനം ആ ഒരു വീഡിയോ shimjitha എടുത്തിടുന്നു, അത് 27 ലക്ഷം പേര് കണ്ടു. Shimjitha മാത്രം എങ്ങനെ, shimjitha മാത്രം എങ്ങനെയാണ് കുറ്റക്കാരിയാകുന്നത്? എങ്ങനെ shimjitha മാത്രം റെസ്പോൺസിബിൾ ആകുന്നത്? അവരാണോ വീഡിയോ എടുത്തേ? അവരാണോ എഡിറ്റ് ചെയ്തേ? അവരോ അവർക്ക് വേണ്ടി ആരോ ആണോ എഡിറ്റ് ചെയ്തേ? അവരാണോ അത് പബ്ലിഷ് ചെയ്തത്? ഈ പബ്ലിഷ് ചെയ്തുകൊണ്ടാണോ ഇത് 27 ലക്ഷം പേരിലേക്ക് ഇത് കാഴ്ചക്കാരായിട്ട് പോയത്? അപ്പോ ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേനും ആ വിഷയം ഉണ്ടാകാനായിട്ട് അതിനെ മറ്റേ പിരികേറ്റി വിട്ട ആളെ വേണ്ടേ പിടിക്കാൻ? അവരങ്ങനെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇത് അയാളുടെ മരണത്തിലേക്ക് കാരണമായിരിക്കുമായിരുന്നു. ഇപ്പൊ ഇവര് പറയുന്നത് കേസായിട്ട് പോയിരുന്നെങ്കിലും പുള്ളിക്കാരൻ അയാള് ആത്മഹത്യ ചെയ്തേനെ എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഇവര് പറയുന്നതിനൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. എനിക്കിത് കേട്ടിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂ കേട്ടിട്ട് അരോചകമായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് പറയാനൊന്നുമില്ല. നിങ്ങൾ ശരിക്കും സംസാരിക്കുന്ന പോയിന്റ്സ് അല്ല. ലക്ഷ്മി, നിങ്ങൾ എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടന്ന് മെഴുകുകയാണ് സത്യം പറഞ്ഞാൽ. സത്യമായിട്ട് നിങ്ങൾ മെഴുകുകയാണ്. നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദം ഉയർത്തുക, അപ്പൊ ജനങ്ങൾ കൂടെ നിൽക്കും. ഇമാതിരി മണ്ടത്തരത്തിന് വരാമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ജനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ.